നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷവും അതുപോലെ മറ്റു പാർട്ടികളൊക്കെ കാലാകാലങ്ങളായിട്ട് മോഡിയെയും BJPയെയും മുസ്ലിം വിരുദ്ധ പാർട്ടി എന്നാണ് ചിത്രീകരിക്കുന്നത്. അതിൽ മോഡിക്ക് തന്നെ വലിയൊരു വിഷമമുണ്ടെന്നാണ് ഇപ്പോൾ നമുക്ക് തോന്നുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മോഡി പറയുന്നത്, ഞാൻ ഒരിക്കലും ഹിന്ദു മുസ്ലിം കാർഡ് കളിക്കില്ല, അങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ ഞാനൊരു പൊതുപ്രവർത്തകനാകാൻ അയോഗ്യനാണ് എന്നാണ് മോഡി പറയുന്നത്. ഈ വാക്കുകളെ നമ്മളെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്?
ആ വാക്കുകളെ അതേപോലെ മനസ്സിലാക്കിയാൽ മതി. ഈ മോദിയെ ഒരു മുസ്ലിം വിരുദ്ധനായിട്ട് ചിത്രീകരിച്ചത് ഗുജറാത്ത് മുതലാണ്. അത് വലിയൊരു അന്യായമാണ് എന്നോട് ചെയ്തതെന്ന് അദ്ദേഹം പറയുന്നു. അത് അന്നും പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറയുന്നു. ഞാനെന്തോ മുസ്ലിം വിരുദ്ധനാണ് മുസ്ലിം വിരുദ്ധനാണെന്ന് പറഞ്ഞുണ്ടാക്കി. നിങ്ങൾ ഗുജറാത്തിൽ പോയി ഗുജറാത്തിലെ മുസ്ലിങ്ങളോട് ചോദിക്കുക, ഞാനവിടെ അത്രയും കാലം ഭരിച്ചിട്ട് അവർക്ക് എന്ത് ഉപദ്രവമാണ് ചെയ്തിട്ടുള്ളതെന്ന്. ഇപ്പം 10 വർഷം ഇന്ത്യ ഭരിച്ചിട്ട് എന്ത് ഉപദ്രവമാണ് മുസ്ലിങ്ങൾക്ക് ചെയ്തിട്ടുള്ളത്? വാസ്തവത്തിൽ UPA സർക്കാർ കൊടുത്തതിനേക്കാൾ എത്രയോ കോടിക്കണക്കിന് രൂപ കൂടുതലാണ് ഈ ന്യൂനപക്ഷ വകുപ്പിന് മോദി സാങ്ഷൻ ചെയ്തത്. അപ്പോൾ മോദി മുസ്ലിം വിരുദ്ധനാണ് എന്ന് പറയുന്നതിൽ വസ്തുതയില്ല. പക്ഷേ അത് പറഞ്ഞ് ഫലിപ്പിക്കുന്നതിൽ പ്രതിപക്ഷം കുറേയധികം വിജയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തമ ഉദാഹരണം കേരളമാണ്. കേരളത്തിലെ മുസ്ലിങ്ങൾ ഇപ്പോഴും മോദിയെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, എന്തോ വലിയ ഭയത്തിലാണ് കാണുന്നത്. കേരളത്തിന് പുറത്തത് മാറി, പക്ഷെ കേരളത്തിനുള്ളിൽ മാറിയിട്ടില്ല ഇപ്പോഴും. അത് ഇപ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെയായിട്ട് ആ ഹൈദരാബാദിൽ ഈ മുഖവസ്ത്രം മാറ്റി നോക്കി എന്ന് പറഞ്ഞിട്ടൊരു പ്രശ്നമുണ്ടായില്ലേ?
അതെ അതെ.
അത് ഹൈദരാബാദിലോ മറ്റു സ്ഥലത്തോ ഒന്നും വലിയ പ്രശ്നമായിരുന്നില്ല, കേരളത്തിലായിരുന്നു വലിയ പ്രശ്നം. കാരണം കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ഈ മെസ്സേജ് കൊടുത്തു നിർത്തുകയാണ്, നോക്കിക്കോ മോദി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, നിങ്ങളുടെ തുണി അഴിപ്പിക്കും എന്നുള്ള മട്ടിലുള്ള പ്രചരണം നടത്തുന്നത്. സോ ഇത് മോദി ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇത് ചെയ്തിട്ടില്ല, പിന്നെ നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നു, അതിനകത്ത് കഥയുമില്ല.
ഈ ഒരു എന്താണ് ഇങ്ങനെ ഒരു കാർഡ് കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പൊതുപ്രവർത്തകനാകാൻ ശരിക്കും അയോഗ്യനാണോ?
അതൊരു എന്താ പറഞ്ഞു വന്നപ്പോൾ അങ്ങനെ പറഞ്ഞു എന്നുള്ളതല്ലാതെ ഇപ്പം ആൾക്കാർ പറയുമല്ലോ, ഇത് തെളിയിക്കാമെങ്കിൽ ഞാൻ എൻ്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാൻ തയ്യാറാണെന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു വെല്ലുവിളിയാണത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പൊതുപ്രവർത്തകൻ ഞാൻ അയോഗ്യനാണ്. പൊതുപ്രവർത്തകൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത ലൈനിൽ അദ്ദേഹം പറയുന്നുമുണ്ട്, 100% പെർഫോമൻസ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ആരെയും മാറ്റി നിർത്തുന്നില്ല. 100% എന്ന് പറഞ്ഞാൽ 100% ആണ്, അത് ലെസ് മുസ്ലിംസ് എന്ന് അതിനർത്ഥമില്ലല്ലോ. ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പം പറഞ്ഞു വന്നതിൻ്റെ ഒരു പോളമിക്സ് അല്ലെങ്കിൽ റെട്ടറിക് എന്നാണ് പൊതുപ്രവർത്തനത്തിന് ഞാൻ അയോഗ്യനായിരിക്കും എന്ന് പറയുന്നത്. അത് വാച്യാർത്ഥത്തിൽ എടുക്കേണ്ട കാര്യമില്ല.
ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയായത് കോൺഗ്രസ് രാജ്യത്തെ സ്വത്തുക്കൾ മുസ്ലിങ്ങൾക്ക് കൊടുക്കും എന്ന് മോഡി പറഞ്ഞ കാര്യങ്ങളൊക്കെയായിരുന്നു വലിയ രീതിയിൽ വ്യാപകമായിട്ട് ചർച്ച ചെയ്തത്. അത് വിദ്വേഷ പ്രസംഗമാണെന്ന് പ്രതിപക്ഷം പറയുന്നു, മോഡിക്കെതിരെ കേസ് കൊടുക്കുന്നു. അപ്പം ഇത് ശരിക്കും മുസ്ലിം വിരുദ്ധമാണ് BJP എന്ന രീതിയിലാണ് ചിത്രീകരിക്കപ്പെട്ടത്. അപ്പം ഇതിൻ്റെ ഒരു
അതാണ് അതിനകത്തെ ഒരു പ്രശ്നം. അത് ശരിക്കും കോൺഗ്രസ് വിരുദ്ധമായൊരു പ്രശ്നമാണ്, അത് മുസ്ലിം വിരുദ്ധമല്ല. ആളുകളിൽ ഇത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ 2016 വെള്ളാപ്പള്ളി നടേശൻ്റെ ഒരു കേരള യാത്ര നടന്നു. അതേ തുടർന്നാണ് BDJS രൂപീകരിച്ചത്. അപ്പം അന്ന് വെള്ളാപ്പള്ളി നടേശൻ ആലുവയിലൊരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ അയാൾ പറഞ്ഞു, ഈ നാട്ടിൽ മുസ്ലിമായിട്ട് മരിക്കുന്നതാണ് നല്ലത് എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ അപകടത്തിൽപ്പെട്ട ഒരു മുസ്ലിമിന് നഷ്ടപരിഹാരം 10 ലക്ഷം രൂപ കൊടുത്തു. അപകടത്തിൽപ്പെട്ട 2 ഹിന്ദുക്കൾക്ക് 2 ലക്ഷം രൂപ വീതമേ കൊടുത്തുള്ളൂ. അപ്പോൾ ഇതെടുത്ത് പറഞ്ഞിട്ട് വെള്ളാപ്പള്ളി പറഞ്ഞു, മരിക്കണമെങ്കിൽ മുസ്ലിമായിട്ട് മരിക്കണം, ആ അവസ്ഥയാണ് കേരളത്തിൽ എന്ന്. അന്നത് വാൻ ബഹളമായി. വെള്ളാപ്പള്ളിയുടെ പേരിൽ കേസെടുക്കണം എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഒടുവിൽ 2-ഓ 3-ഓ ദിവസം ആ പ്രഷർ സഹിക്കാൻ വയ്യാതെ ആയിക്കഴിഞ്ഞപ്പോൾ പിണറായി വിജയൻ വെള്ളാപ്പള്ളിയുടെ പേരിൽ ഒരു കേസെടുത്തു, അദ്ദേഹത്തിൻ്റെ സ്ഥിരം വകുപ്പായ 153A വെച്ചിട്ട്. വെള്ളാപ്പള്ളി നടേശൻ മുൻകൂർ ജാമ്യത്തിന് കോടതിയിൽ പോയി. മുൻകൂർ ജാമ്യം കൊടുത്തോണ്ട് ജസ്റ്റിസ് ഭവദാസൻ എഴുതിയ ജഡ്ജ്മെൻറ്റിൽ അദ്ദേഹം പറഞ്ഞു, എനിക്കിത് മനസ്സിലാവുന്നില്ല, പോലീസ് അന്വേഷിക്കട്ടെ, പക്ഷേ ഈ മനുഷ്യൻ ഒരു പ്രത്യേക വിഭാഗത്തെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അയാൾക്ക് 10 കൊടുത്തു, എനിക്ക് 2 തന്നുള്ളൂ എന്ന് പറഞ്ഞാൽ അയാളോടല്ല ആളുകൾക്ക് ദേഷ്യം തോന്നുന്നത്, ഈ കൊടുത്തവനോടാണ്. അയാൾക്ക് 10 കൊടുക്കുകയും ഇയാൾക്ക് 2 കൊടുക്കുകയും ചെയ്ത ആളില്ലേ, അതായത് പിണറായി വിജയൻ, ആ മനുഷ്യനോടല്ലേ ആൾക്കാർക്ക് ദേഷ്യം തോന്നുള്ളൂ. അല്ലാതെ 10 കിട്ടിയവനോട് ദേഷ്യം എന്താ? അവന് കൊടുത്തു, അവൻ വാങ്ങിച്ചു, അവൻ വീട്ടിൽ പോയി. എനിക്ക് 2 താൻ തന്നുള്ളൂ, അവന് 10 കൊടുത്തില്ലേ എന്ന് പറയുമ്പോൾ ഈ മനുഷ്യനാണ് ചോദ്യം ചെയ്യുന്നത്, അയാളെ ചോദ്യം ചെയ്യുന്നതല്ലല്ലോ. ഈ സാധാരണ ലോജിക്ക് എന്തുകൊണ്ട് ആളുകൾക്ക് മനസ്സിലായില്ല എന്താ ഈ കേസുമായിട്ട് വന്നിരിക്കുന്നത്? അത് മുസ്ലിം വിരുദ്ധ പരാമർശം, മുസ്ലിം വിരുദ്ധ പരാമർശം അല്ല, അത് സർക്കാർ വിരുദ്ധ പരാമർശമാണ്. സർക്കാരിനെയാണ് പിണറായി വിജയൻ വിമർശിക്കുന്നത്. എന്നിട്ട് പറയുന്നു, ആ 2 കിട്ടിയുള്ളൂ, എന്നാൽ പിന്നെ അവൻ്റെ മതം, അവൻ മുസ്ലിം ആയതുകൊണ്ടല്ലേ 10 കൊടുത്തത്, ഞാനും അങ്ങ് മുസ്ലിം ആയേക്കാം, നീ ഇപ്പോൾ ചാവാൻ അതാണ് നല്ലതെങ്കിൽ അങ്ങനെ ആയേക്കാം എന്ന് പറയുന്നത് all these protest is against the government. അതുപോലെ മോദിയുടെ പ്രസംഗങ്ങൾ കോൺഗ്രസിനെതിരെയാണ്, മുസ്ലിങ്ങൾക്കെതിരാകുന്നത് എങ്ങനെ? ഇത് തൻ്റെ പൈസയൊക്കെ അടച്ച് മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പോകണം അയാൾ കേട്ടോ എന്ന് പറയുമ്പോൾ ആരാ അത്? ആഹാ, എൻ്റെ കാശടിച്ചുകൊണ്ട് പോകാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് അയാളുടെ നേർക്കല്ലേ ദേഷ്യം വരുന്നത്? അതോ എൻ്റെ കാശടിച്ചിട്ട് നിൻ്റെ പോക്കറ്റിലിട്ട് അതുകൊണ്ട് നിന്നോട് എനിക്ക് ദേഷ്യം വരുന്നത്, അവന് കിട്ടി അവൻ കൊണ്ടുപോകും.
ഇത് ഈ ഒരു സിമ്പിൾ കാര്യം ഈ ഇന്ത്യ മുന്നണി വളച്ചൊടിച്ചിട്ട് അത് മുസ്ലിം വിരുദ്ധ പരാമർശമാണ്, മുസ്ലിം വിരുദ്ധമാണ്, അല്ല, അത് കോൺഗ്രസ് വിരുദ്ധ പരാമർശമാണ്. This is what he says. ഞാനത് ചെയ്തിട്ടില്ല. ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിലല്ല ഞാൻ അടുപ്പിച്ചത്. ഇവരെ തമ്മിലടുപ്പിച്ച് അവരെ സംരക്ഷിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കോൺഗ്രസ്സാണ്. ആ കോൺഗ്രസിനെയാണ് ഞാൻ വിമർശിച്ചത്, കോൺഗ്രസിൻ്റെ ചെയ്തികളെയാണ് വിമർശിച്ചത്.
ഇപ്പോൾ ഈ സമാജ്വാദി പാർട്ടിയുടെ ഒരു നേതാവ് ഈ വോട്ട് ജിഹാദ് പരാമർശം നടത്തിയിട്ടുണ്ടായി ഉത്തർപ്രദേശിൽ. അതും മോഡി ഏറ്റെടുക്കുകയുണ്ടായി. നിങ്ങൾക്ക് വോട്ട് ജിഹാദാണോ വേണ്ടത് അതോ രാമരാജ്യമാണോ വേണ്ടത്? അപ്പം ഇതിലൂടെയൊക്കെ നമ്മൾ എന്താണ്, അദ്ദേഹവും ഹിന്ദു ഏതൊരു രാഷ്ട്രീയക്കാരനെയും പോലെ അദ്ദേഹവും ഹിന്ദു മുസ്ലിം കാർഡ് കളിക്കുന്നുണ്ട് എന്നല്ലേ?
ഹിന്ദു മുസ്ലിം കാർഡല്ല എന്നത് നിങ്ങൾ ഈ വോട്ട് ജിഹാദ് എന്ന് പറയുമ്പോൾ അതൊരു മുസ്ലിം അറ്റാക്കാണ് എന്ന് വിചാരിക്കരുത്. മുസ്ലിങ്ങളിലെ തീവ്രവാദികളുടെ ഒരു ഏർപ്പാടാണ് ഈ ജിഹാദ്. സാധാരണ മുസ്ലിം ഒന്നും ജിഹാദിൻ്റെ പിന്നാലെ പോകാറൊന്നുമില്ല. A substantial population of Muslims are blissfully unaware of what is jihad or what is what. അവർ ഹിന്ദു അമ്പലത്തിൽ പോകുന്ന പോലെയാണ് അവർ പള്ളിയിൽ പോകുന്നത്. അവിടെ വിഗ്രഹമൊന്നുമില്ലെന്നേ ഉള്ളൂ, ബട്ട് പോകുന്നത് ഇതേപോലെയാണ്. അപ്പോൾ ഈ ഒരു മനോഭാവത്തിൽ സാഹോദര്യത്തിലൊക്കെയാണ് കഴിയുന്നത്. ഇതില്ലാതെയാക്കുന്നത് ഈ ജിഹാദിസ്റ്റുകളാണ്. അവരാണ് വോട്ട് ജിഹാദ്, ലവ് ജിഹാദ്, മറ്റേ ജിഹാദ്, മറിച്ച് ജിഹാദൊക്കെ കൊണ്ടുപോകുന്നത്. അവരെ വിമർശിക്കുന്നത് മുസ്ലിം വിരുദ്ധതയല്ല, മുസ്ലിം തീവ്രവാദ വിരുദ്ധതയാണ്, അല്ലെങ്കിൽ ഭീകരവാദ വിരുദ്ധതയാണ്.
ഇപ്പോൾ ഈ
ഇത് വേർതിരിച്ച് കാണാൻ പറ്റുന്നില്ലെങ്കിൽ it's a serious problem. It is high time നമ്മൾ ഇത് വേർതിരിച്ച് കാണണം. ഹമാസിനെ വിമർശിക്കുമ്പോൾ ഇവിടുത്തെ കാലിച്ചാക്ക് വിറ്റ് നടക്കുന്ന മുസ്ലിം ചൂടാവുന്ന എന്തിനാ?
അതെ
അതൊരു ഡേഞ്ചറസ് മനോഭാവമാണ്, അത് വളരാൻ പാടില്ല.
അതെ, തീവ്രവാദത്തെ എതിർക്കുമ്പം ഇസ്ലാമോഫോബിക് ആണെന്നൊക്കെ പറഞ്ഞു കളയും.
പറയും, അത് പറയും. ഒരു സമുദായത്തെ അടച്ചാക്ഷേപിക്കുകയാണെന്നൊക്കെ പറയും.
അതിലൂടെ ഇവർ നിർമ്മിക്കുന്നത് ഒരു ഭയമാണെന്ന് തോന്നുന്നു. ഒരു നമ്മൾ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പിന്നെ ഒന്നും
അതെ, ഒരു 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 പെർസിക്യൂഷൻ മാനിയ, നമ്മളെ കൊല്ലാൻ പോകും, നമ്മളെ തല്ലാൻ പോകും, നമ്മുടെ നേർക്കാണ് ഈ ആക്രമണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് ഈ കൊച്ചുകുട്ടികളെ കൊണ്ട് തന്നെ ഈ മുദ്രാവാക്യമൊക്കെ വിളിപ്പിച്ചത്. അവലും മലരും, അതൊക്കെ ചെയ്യിക്കാൻ കാര്യം എന്താ?
അതെ അതെ, അവിലും മലരും.
വളരെ ചെറുപ്പം മുതൽ ഈ ഇൻഡോക്ട്രിനേഷൻ നടത്തിയിട്ട് എന്നെ ആരോ കൊല്ലാൻ വരുന്നു, എനിക്ക് ചുറ്റും ശത്രുക്കളാണ്, ക്രിസ്ത്യാനി എൻ്റെ ശത്രുവാണ്, ഹിന്ദു എൻ്റെ ശത്രുവാണ്, ഇങ്ങനൊരു മനോഭാവം ചെറുപ്പം മുതൽ വളർത്തുക. പിന്നെ അത് it is easy to learn, difficult to unlearn എന്ന് പറയൂല. പഠിച്ച കാര്യം പഠിക്കാത്തതായിട്ട് മറക്കാനായിട്ട് ഒരുപാട് സമയമെടുക്കും, പോവില്ല അത് മനസ്സിൽ നിന്ന്.
അതെ അതെ അതെ, മറക്കാൻ. ഇതിലിപ്പോൾ മോദിയുടെ ഇപ്പോൾ രാജസ്ഥാനിലെ പ്രസംഗത്തിൽ ഇൻഫിൽട്രേറ്റേഴ്സ് എന്ന് പറയുന്നുണ്ട്, അതായത് നുഴഞ്ഞുകയറ്റക്കാർ.
അപ്പം
ഇതാരെയാണ് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത്?
അത് മുസ്ലിങ്ങളെ തന്നെയാണ് ഉദ്ദേശിച്ചത്.
അദ്ദേഹമല്ല, നിങ്ങളെന്തിനങ്ങനെ ധരിക്കുന്നു എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
അങ്ങനെ ചോദിച്ചിട്ടില്ല.
ചോദിച്ചിട്ടുണ്ട് അദ്ദേഹം.
കൂടുതൽ കുട്ടികളുണ്ടാകുന്നതിനാണ് അങ്ങനെ നിങ്ങളെന്തിനാ അങ്ങനെ ധരിച്ചതെന്ന് ചോദിക്കുന്നത്, ഇൻഫിൽട്രേറ്റേഴ്സിനല്ല.
ആ ആ ആ അതെ.
ആ INTERVIEW ഞാനും കണ്ടതാണ്, ന്യൂസ് 8-ന് കൊടുത്തത്. അതിൽ ഈ ചോദ്യം, കൂടുതൽ കുട്ടികളുണ്ടാവുന്നവർ മുസ്ലിങ്ങളല്ലേ എന്നുള്ളത് ആര് പറഞ്ഞു? അത് നിങ്ങളുണ്ടാക്കിയതാണ്. കൂടുതൽ കുട്ടികളുണ്ടാക്കുന്നവർ കൂടുതൽ കുട്ടികളുണ്ടാക്കുന്നവരാണ്. അത് കൂടുതലും പാവപ്പെട്ട ഫാമിലീസാണ്. അത് ഹിന്ദു മുസ്ലിം വിചാരിച്ചല്ല ഞാൻ പറഞ്ഞു, കൂടുതൽ കുട്ടികളുണ്ടാവുന്നവർ എന്നുള്ള അർത്ഥത്തിൽ മാത്രം. ഇൻഫിൽട്രേറ്റേഴ്സ് ജനറലി വീനോ മുസ്ലിങ്ങളാണ്. കാരണം ഇൻഫിൽട്രേഷൻ നടക്കുന്നത് എവിടെയാണ്? പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഈ രണ്ട് ബോർഡറിൽ നിന്നാണ്. അവിടെ മുഴുവൻ മുസ്ലിങ്ങളുമാണ്. സോ ഇൻഫിൽട്രേറ്റേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ അത് മുസ്ലിങ്ങളെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കുക. കൂടുതൽ കുട്ടികളുണ്ടാകുന്നത് എന്ന് പറയുമ്പോൾ ഈ കോഴികെട്ടവൻ്റെ തലയിൽ പൂടയിരിക്കും എന്ന് പറഞ്ഞ പോലെ എല്ലാ മുസ്ലിങ്ങളും കൂടെ തലയിൽ ഇങ്ങനെ കൈവച്ച് തപ്പേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ അന്ന് ഈ പ്രസംഗത്തിൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞതാണ്, ഇതിങ്ങനെ ചെയ്യരുത്, നിങ്ങളെ ഉദ്ദേശിച്ചാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നു, നിങ്ങളുടെ കയ്യിലൊരു ഡാറ്റ പോലുമില്ല. മുസ്ലിങ്ങൾക്കാണോ കൂടുതൽ കുട്ടികളുള്ളത്?
അതെ
അങ്ങനെ ഒരു ഡാറ്റ ഇല്ല ആസ് സച്ച്. 2017 വരെയുള്ള ഡാറ്റ വെച്ചാൽ നമുക്ക് തോന്നാം മുസ്ലിങ്ങൾക്കാണ് കൂടുതൽ കുട്ടികൾ ഉണ്ടാവുന്നത് എന്ന് തോന്നാം. കേരളത്തിൽ തന്നെ മുസ്ലിങ്ങൾ ഹിന്ദുക്കളേക്കാൾ എണ്ണത്തിൽ കുറവാണല്ലോ.
അതെ,
പക്ഷേ കുട്ടികളുടെ എണ്ണത്തിൽ ഓൾമോസ്റ്റ് ഹിന്ദുവിൻ്റെ തൊട്ട് താഴെ മുസ്ലിം വന്ന് നിൽക്കുന്നു. അതിനർത്ഥം മുസ്ലിമിന് രണ്ടിലധികം കുട്ടികളുണ്ടാവുന്നു എന്നാണ്. ഇങ്ങനെ ഡെഡ്യൂസ് ചെയ്ത് ഒരു ഊഹത്തിൽ നമുക്ക് കൊണ്ടുവരാം എന്നുള്ളതല്ലാതെ there is no plain evidence. അപ്പോൾ പ്രധാനമന്ത്രി സംസാരിക്കുമ്പോൾ അത് ഇന്ന മതത്തെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത് എന്ന് പറയുന്നത് ശരിയല്ല. ഇൻഫിൽട്രേറ്റേഴ്സ് ഇത് തന്നെയാണ്, മുസ്ലിം തന്നെയാണ്.
എന്തായാലും മുസ്ലിം തന്നെയാണ്.
ആ ചോദ്യം ചോദിച്ചിട്ടുമില്ല, അങ്ങനെ പറഞ്ഞിട്ടുമില്ല. അതൊരു ക്ലവർ മാനിപ്പുലേഷൻ ആയിരുന്നു എന്ന് എനിക്കറിയില്ല. ആ സ്ത്രീ അത് ചോദിക്കുന്നില്ല. അവരും ഈ നാല് കുട്ടികൾ നാല് കുട്ടികൾ, അതാണല്ലോ അട്രാക്റ്റീവ് പോയിൻ്റ്. അതിലെ ഇൻഫിൽട്രേറ്റേഴ്സ് അല്ല, കുട്ടികളുടെ എണ്ണമാണ് അട്രാക്റ്റീവ്. അതുകൊണ്ട് അവരും ആ ചോദ്യം ചോദിച്ചു.
പിന്നെ അതുപോലെ താലിമാല.
താലിമാലയെ കറക്റ്റാണ്, അതൊന്നും അങ്ങനെ പിൻവലിച്ചിട്ടില്ല. അത് കറക്റ്റ് തന്നെയാണ്. വെൽത്ത് റീഡിസ്ട്രിബ്യൂഷനിൽ നിങ്ങളുടെ താലിമാല ചെയ്യേണ്ടി വരുമല്ലോ. നിങ്ങളുടെ വെൽത്തിൻ്റെ 45% അല്ലെങ്കിൽ 40% സർക്കാർ എടുക്കുമ്പോൾ താലിമാല കട്ട് ചെയ്ത് അതിൻ്റെയും 40% എടുക്കും. It is as simple as that. ഇതൊക്കെ കോൺഗ്രസിൻ്റെ പ്ലാനാണ്. അവർ മാനിഫെസ്റ്റോയിൽ എഴുതി വെച്ചു, സാമ്പിട്രോഡായും പറഞ്ഞു, എല്ലാം ചെയ്തിട്ട് പിന്നെ മോദിയുടെ തമ്പടിലേക്ക് കയറുന്ന എന്തിനാ?
എല്ലാവരും ഉയർത്തുന്ന ഈ ഒരു മോഡിയുടെ ഈ പ്രസംഗം വലിയ രീതിയിൽ വിവാദമായ സമയത്ത് എന്തിനാണ് മോഡി ഇപ്പം ഇങ്ങനെ ഒരു വിഷയമൊക്കെ എടുത്തിടുന്നത്? രാജ്യത്ത് നിരവധി മറ്റു പല വിഷയങ്ങളും ഉണ്ടല്ലോ. ഇപ്പം മൻമോഹൻ സിംഗിൻ്റെ 2006 പ്രസംഗവും പിന്നെ കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോയും കണക്ട് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഈ വെൽത്ത് ഡിസ്ട്രിബ്യൂഷനും ബന്ധപ്പെടുത്തിയിട്ടാണ് മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്ന് പറയുന്നത്. അതിനെ ശരിക്കും അങ്ങനെ വ്യാഖ്യാനിക്കാൻ, അതിൽ അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് പെർട്ടിക്കുലർലി മൈനോറിറ്റീസ്, അത് ശരി തന്നെയാണ്. പക്ഷേ അതിനെ അങ്ങനെ വ്യാഖ്യാനിക്കേണ്ട ആവശ്യമുണ്ടോ?
ഗൗതം, ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോഴുണ്ടല്ലോ, എനിക്ക് ഏറ്റവും എളുപ്പമുള്ള ഇഷ്യൂസ് ഗൗതം പ്രസംഗിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. So that it is very easy for me to win.
ഗൗതമിനും ഈ പൊളിറ്റിക്സ് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട് പിടിച്ച കീറാമുട്ടി എടുത്തായിരിക്കും ഗൗതമിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം, ഇല്ലേ? അപ്പം ഞാൻ പറയുന്നത്, എന്തിനാ നിങ്ങൾ ഈ കീറാമുട്ടിയൊക്കെ എടുക്കുന്നത്? ആ ഈസി ആയിട്ടുള്ള ഇഷ്യൂ എടുത്ത്. ഗൗതം അത് എടുക്കില്ല. കാരണം അത് എനിക്ക് ജയിക്കാനുള്ള ഇഷ്യൂ ഗൗതം എടുത്ത് തരുമോ തെരഞ്ഞെടുപ്പിൽ? തരില്ല. ഞാൻ ബുദ്ധിമുട്ടിലാകുന്ന ഇഷ്യൂ ആണ് ഗൗതം എടുക്കുന്നത്. ഗൗതം കുഴപ്പത്തിലാകുന്ന ഇഷ്യൂ ഞാനും എടുത്തിടും. അങ്ങനെ പോയി പോയിട്ടാണ് നമ്മൾ ഫൈനലി ഈ വീഡിയോയിലും ഗൗതമിന് രണ്ട് പെൺപിള്ളേരുമായിട്ട് അടുപ്പമുണ്ട്, അതിൻ്റെ ഫോട്ടോ ഞാൻ എൻ്റെ ആൾക്കാരെ കൊണ്ടിറക്കി വിടും. ഈ കളവനും പണ്ടിങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുള്ളൊരു ഫോട്ടോ ഗൗതമിൻ്റെ ആൾക്കാരെ കൊണ്ടിറക്കി വിടും. നമ്മൾ രണ്ടുപേരും പറയും മഹാ മോശമാണ് ഇതൊക്കെ എന്ന് പറയും. ഇതൊക്കെ തെരഞ്ഞെടുപ്പിലുള്ളതാണ്. അതുകൊണ്ട് മോദി ടേക്കപ്പ് ചെയ്യുന്ന ഇഷ്യൂസ് പ്രതിപക്ഷത്തെ കുഴപ്പത്തിലാക്കാനുള്ള ഇഷ്യൂസ് ടേക്കപ്പ് ചെയ്യുള്ളൂ. അതല്ലേ തെരഞ്ഞെടുപ്പ്.
അതെ. അതിൽ പക്ഷേ ഈ ഒരു ഹിന്ദു മുസ്ലിം വിഷയങ്ങൾ മാത്രമാണ് അദ്ദേഹം തിരഞ്ഞെടുക്കുന്നതെന്നുള്ളൊരു.
അല്ല, ഹിന്ദു മുസ്ലിമും ഒരു വിഷയമാണ് ഇന്ത്യയിൽ, പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതെടുത്തു കഴിയുമ്പോൾ മറ്റുള്ളവർ അസ്വസ്ഥരാകുന്ന എന്തിനാ? അവർ ഈ ന്യൂനപക്ഷ വിഷയം എടുക്കുന്നില്ലേ? അവരുടെ ടോട്ടൽ പ്രസംഗങ്ങൾ നോക്കിക്കോളൂ. CAA, Modi മുസ്ലിം വിരുദ്ധനാണ്, മോദി ഫാസിസ്റ്റാണ്, ഇതൊക്കെ തന്നെയല്ലേ അവരും ചെയ്യുന്നത്. ഇപ്പോൾ CAAയിൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. പക്ഷേ ഇവർ പറഞ്ഞ് പ്രചരിപ്പിച്ചത് എന്താ? ഓരോ മുസ്ലിമിനെയും നാട് കടത്താൻ പോവുകയാണ് എന്നാണ് പറഞ്ഞത്. ഇതിലും വലിയ നുണ വേറെ പറയാനില്ല. So they also play the same game. പക്ഷേ അവർക്ക് നഷ്ടം വന്നു കഴിയുമ്പോൾ അവർ പറയും, ആ അത് ആ കളി പറ്റില്ല, അങ്ങനെ പറ്റില്ല, ഈ കളി കളിക്ക്, so that I will win. അങ്ങനെ തെരഞ്ഞെടുപ്പ് നടക്കില്ല, ആരും അത് ചെയ്യില്ല.
അപ്പോൾ എന്തായാലും ഹിന്ദു മുസ്ലിം കാർഡ് കളിക്കാതെ ഈ ഒരു ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ളൊരു കാര്യമല്ലേ അതിന്
അങ്ങനെയൊന്നുമല്ല. എല്ലാ തെരഞ്ഞെടുപ്പിലും അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ചില തെരഞ്ഞെടുപ്പിൽ ആ ആയുധം കോൺഗ്രസ് കൊടുക്കുമ്പോൾ BJP എടുത്ത് ഉപയോഗിക്കുന്നു.
എന്ന് മാത്രം.
ആ കോൺഗ്രസ്സിന് അത് ചെയ്യാതിരിക്കാം. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഈ ന്യൂനപക്ഷ കളിയൊന്നും നിർത്തിക്ക്. ന്യൂനപക്ഷം എന്ന് പറയുന്നത് തന്നെയാണ് ഈ മുസ്ലിം, അല്ലാതെ സിഖുകാരനെ മനസ്സിൽ കണ്ടിട്ടൊന്നുമല്ലല്ലോ ന്യൂനപക്ഷം എന്ന് പറയുന്നത്. കേരളത്തിൽ മാത്രം ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ ക്രിസ്ത്യാനിയും കൂടെ ചേരുന്നുണ്ട്. അതിന് പുറത്ത് ന്യൂനപക്ഷം ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ സമം മുസ്ലിം.
എന്തായാലും അദ്ദേഹത്തെ മോഡിയെ ഒരു മുസ്ലിം വിരുദ്ധനായിട്ട് ചിത്രീകരിക്കുന്നതിൽ അദ്ദേഹത്തിന് തന്നെ വിയോജിപ്പും സങ്കടമൊക്കെയുണ്ട്. അതെന്തായാലും അദ്ദേഹത്തിൻ്റെ അണികൾക്കും മോഡിയെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ.
അങ്ങനെയൊന്നുമില്ല. എന്ത് സങ്കടപ്പെടാൻ ഇതിൽ? അയ്യോ മുസ്ലിം വിരുദ്ധനാന്ന് വിചാരിച്ചു, അങ്ങനെ it's all nonsense.